ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും സജീവമായ ഒരു ചർച്ചാ വിഷയം കൂടിയാണ് ദിലീപിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് വന്നത്. അതിനകത്തുള്ള ഏറ്റവും വലിയ ആക്ഷേപം ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്നുള്ളതാണ്. കുറ്റവിമുക്തനാക്കുന്നതിന് കോടതി കണ്ടെത്തിയ ന്യായങ്ങൾ ഇപ്പോൾ പരക്കെ വിമർശിക്കപ്പെടുന്നു. ചിലര് സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്കും പോകുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ജഡ്ജിയെ വ്യക്തിപരമായി വിമർശിക്കുന്നതിന് ഒരിക്കലും നിയമം നമ്മളെ അനുവദിക്കുന്നില്ല. കോടതി വിധിയ നയം നമുക്ക് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമം കാണുന്ന കണ്ണിലൂടെ നമുക്ക് വിമർശിക്കാം. കാരണം അങ്ങനെ വിമർശിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഏതൊരു കോടതി വിധിക്കും അപ്പീൽ എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ ഉള്ളത്. അപ്പീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നിലവിൽ കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിനെതിരെയുള്ള ചോദ്യം ചെയ്യലാണ്.
ചോദ്യം ചെയ്യലാണ്.
അതും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.